ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവപേരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം 32 മത്സ്യാവതാരം 1, 2, 3, 4 ശ്ലോകങ്ങൾ വായിച്ചു. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. നമ്മൾ നാലാമത്തെ ശ്ലോകത്തിൽ വായിച്ചത് മത്സ്യമൂർത്തിയായ ഭഗവാൻ രാജാവായ ഈ സത്യവ്രതനോട് പറഞ്ഞു, എല്ലാ വിത്തുജാലങ്ങളും, അത് വിത്തിൻ്റെ എല്ലാം പറക്കി പിന്നെ ഏഴ് ദിവസത്തിനകം പ്രളയം ഉണ്ടാകും. അപ്പോൾ ഒരു തോണി കാണും, അതിൽ കയറുക. സപ്തർഷികൾ 7 ഋഷിമാരും അതിൽ കാണും. അതിൽ കയറി ഭഗവാനെ തന്നെ ഓർക്കുക, സ്മരിക്കുക, അപ്പോൾ എല്ലാം ശുഭമാകുമെന്ന് പറഞ്ഞു. അതിനുശേഷം നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. പ്രാപ്തേ ത്വദുക്തേ ഹനിവാരിധാര പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭിഃ സാർദ്ധം അപാരവാരിണി ഉദ്ഘൂർണമാന ശരണം യയൗ ത്വാ. പ്രാപ്തേ ത്വദുക്തേ ഹനിവാരിധാര പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭിഃ സാർദ്ധം അപാരവാരിണി ഉദ്ഘൂർണമാന ശരണം യയൗ ത്വാ. ഒന്നുകൂടെ ചൊല്ലാം. പ്രാപ്തേ ത്വദുക്തേ ഹനി വാരിധാര പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭിഃ സാർദ്ധം അപാരവാരിണി ഉദ്ഘൂർണമാന ശരണം യയൗ ത്വാ. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞതനുസരിച്ചാണല്ലോ, കാരണം 7 ദിവസത്തിനകം പ്രളയമുണ്ടാവും എന്ന് പറഞ്ഞതനുസരിച്ച് ഭഗവാന്റെ അരുളപ്പാടനുസരിച്ചുള്ള ദിവസം വന്നപ്പോൾ, ആ ഏഴാമത്തെ ദിവസം വന്നപ്പോൾ മത്സ്യമൂർത്തിയെ സമുദ്രത്തിലാക്കിയ ഏഴാം ദിവസം ഭൂമി മുഴുവൻ ജലത്തിലാണ്ടു. ഈ മത്സ്യത്തിനെ സമുദ്രത്തിലാക്കിയപ്പോൾ ആ ഭഗവാനായിരിക്കുന്ന മത്സ്യമൂർത്തി പറഞ്ഞു, ഇന്നേക്ക് ഏഴാം ദിവസം ഭൂമി ജലത്തിലാണ്ടു പോകും. അങ്ങനെ ഭൂമി മുഴുവൻ ജലത്തിലാണ്ടു. ആ ദിവസം വന്നപ്പോൾ സത്യവ്രതൻ ഭഗവൻ നിയോഗമനുസരിച്ച് ഔഷധീ ബീജങ്ങളുമായി പ്രളയ ജലത്തിൽ നട്ടം തിരിയാൻ തുടങ്ങി. കാരണം ഇദ്ദേഹം എല്ലാ വിത്തുവകകളെല്ലാം എടുത്ത് ഈ പ്രളയം ആട്ടിരിക്കുമല്ലോ. അപ്പോൾ ഇദ്ദേഹം അവിടെ തിരയുന്ന, തോണി കാണുന്നില്ലല്ലോ. അപ്പോൾ പ്രളയജലത്തിൽ നട്ടം തിരിയാൻ തുടങ്ങി. അവിടെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെ വിഷമിച്ച് നിന്നപ്പോൾ ഭഗവൻ നിയോഗത്താൽ തോണി രൂപം ധരിച്ച ഭൂമിദേവി സപ്തർഷികളോടുകൂടി പ്രളയജലത്തിൽ പ്രളയജലധിയിൽ നട്ടം തിരിയുന്ന സത്യവ്രതന്റെ സമീപത്തെത്തി. കാരണം അദ്ദേഹം ഒറ്റയ്ക്കല്ലേ ഉള്ളു, സർവ്വതും ഭൂമി വെള്ളത്തിലായില്ലേ. അപ്പം എല്ലാം ഇങ്ങനെ ആയപ്പോൾ ഇദ്ദേഹം അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു, കാണുന്നില്ലല്ലോ തോണി എന്ന് പറഞ്ഞ് വിഷമിച്ച് നിന്നപ്പോൾ തോണീരൂപം ധരിച്ച ഭൂമിദേവി സപ്തഋഷി 7 ഋഷിമാരോടുകൂടി പ്രളയജലധിയിൽ നട്ടം തിരിയുന്ന സത്യവ്രതന്റെ സമീപത്തെത്തി, അടുത്തെത്തി. നമുക്ക് 6-ാം ശ്ലോകം വായിക്കാം. ശ്ലോകം 6. ധരാം ത്വത് ആദേശകരീം അവാപ്താം നൗരൂപിണീം ആരുരുഹുസ്തദാ തേ തൽകമ്പകമ്പ്രേഷു ച തേഷു ഭൂയാ ത്വം അബുധേർ ആവിരഭൂർമഹീയാൻ. ധരാം ത്വത് ആദേശകരീം അവാപ്താം നൗരൂപിണീം ആരുരുഹുസ്തദാ തേ തൽകമ്പകമ്പ്രേഷു ച തേഷു ഭൂയാ ത്വം അബുധേർ ആവിരഭൂർമഹീയാൻ. ഒന്നുകൂടി. ധരാം ത്വദാദേശകരീം അവാപ്താം നൗരൂപിണീം ആരുരുഹുസ്തദാ തേ തൽകമ്പകമ്പ്രേഷു ച തേഷു ഭൂയാ ത്വം അബുധേർ ആവിരഭൂർമഹീയാൻ. ഇവിടെ പറയുന്നു, പ്രളയജലധിയിൽ തോണി കണ്ടപ്പോൾ, അപ്പോൾ തോണി വന്ന് ഭൂമിദേവിയായിട്ട് അവിടെ വന്ന് തോണി വന്നല്ലോ. അപ്പോൾ പ്രളയജലധിയിൽ ഈ തോണി കണ്ടപ്പോൾ സത്യവ്രതനും സപ്തർഷികളും തോണിയിൽ കയറി. അങ്ങയുടെ, അതായത് ഭഗവാന്റെ ആ മത്സ്യരൂപിയായ ഭഗവാന്റെ കൽപ്പന അതായിരുന്നു. അങ്ങനെ തോണി വരും, അപ്പോൾ നിങ്ങളതിൽ കയറിക്കൊള്ളണം, 7 മഹർഷിമാരതിലുണ്ടാവും. ഇതൊക്കെ പറഞ്ഞതനുസരിച്ച് അങ്ങനെ വന്നു. അങ്ങനെ സപ്തർഷികളും സത്യവ്രതനും ഈ പിന്നെ വിത്തുകളുമായിട്ട് തോണിയിൽ കയറി. അങ്ങയുടെ കൽപ്പന അതായിരുന്നല്ലോ, ഭഗവാന്റെ കൽപ്പന അനുസരിച്ച് അവരങ്ങനെ ചെയ്തു. ആ തോണി തനിയെ ജലത്തിന് മുകളിൽ ഇളകി ആടി ഉലഞ്ഞ് നീന്തി കളിച്ചപ്പോൾ, കാരണം അത്രമാത്രം പ്രളയം, വെള്ളം ജലമല്ലേ, മൊത്തം സമുദ്രമല്ലേ, വല്ല എന്തെങ്കിലും വല്ലതും ഉണ്ടോ കാണാൻ? അപ്പോൾ ആ തോണി തനിയെ ജലത്തിന് മുകളിൽ ഇളകി ആടി ഉലഞ്ഞ് നീന്തി കളിച്ചപ്പോൾ അവർ ഭയന്ന് വിറച്ചുപോയി. തോണി മുങ്ങിപ്പോയാലത്തെ അവസ്ഥ ഓർത്താണ് അവർ ഭയപ്പെട്ടത്. അവർ ഭയക്കുന്നതായി കണ്ടറിഞ്ഞാരാ? മത്സ്യമൂർത്തിയായ ഭഗവാൻ നാരായണൻ. അങ്ങനെ അവർ ഭയക്കുന്നതായി കണ്ടറിഞ്ഞ മത്സ്യമൂർത്തിയായ ഭഗവാൻ പെട്ടെന്ന് ആ ജലത്തിന്റെ ഉപരി, ജലത്തിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഭഗവാൻ ഭക്തനായ മഹർഷിമാരും ഈ ഇദ്ദേഹവും കൂടെ, അതാ മഹർഷി ഇത് സത്യവ്രതനും കൂടെ ഇങ്ങനെ വിഷമിച്ചപ്പോൾ ഭഗവാൻ ജലത്തിനുള്ളിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്ലോകം 7 വായിക്കാം.
ഝഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനം ഉച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വൽതുംഗശൃംഗേ തരണീം ബബന്ധു. ഝഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനം ഉച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദ് ഉക്ത്യാ ത്വൽ തുംഗശൃംഗേ തരണീം ബബന്ധു. ഒന്നുകൂടി. ഝഷാകൃതിം, അത് ഝഷം മത്സ്യം, മത്സ്യത്തിൻ്റെ ആകൃതി, യോജനലക്ഷദീർഘാം ദധാനം ഉച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വൽ തുംഗശൃംഗേ തരണീം ബബന്ധു. ഇവിടെ അവർ ഭയന്ന് വിറച്ചപ്പോൾ എന്ത് വന്ന്? ഭഗവാൻ അവിടെ, മത്സ്യമൂർത്തിയായ ഭഗവാൻ അവിടെ ജലത്തിനുപരി പ്രത്യക്ഷപ്പെട്ടല്ലോ. അപ്പോൾ ജലോ ഉപരി തോണിയിൽ ഭയന്ന് വിറച്ചിരുന്ന ആ മുനികൾ ലക്ഷം യോജന വിസ്താരമുള്ള അതിതേജസ്വിയായ മത്സ്യമൂർത്തിയെ ദർശിച്ചതിൽ, അപ്പോൾ കണ്ടതിൽ സന്തുഷ്ടരായി. ഭഗവാനവിടെ മത്സ്യരൂപമായിട്ട് തന്നെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ദർശിച്ചു, കണ്ടു, മത്സ്യമൂർത്തിയെ കണ്ടു. അങ്ങനെ അവർ സന്തുഷ്ടരായി. സപ്തർഷികളും ഈ സത്യവ്രതനും സന്തുഷ്ടരായി. അവർ നിന്തിരുവടിയുടെ മുന്നേ ഉള്ള കൽപ്പന അനുസരിച്ച്, കാരണം നേരത്തെ ഇവിടെ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് മുമ്പേ തന്നെ പ്രളയം വരുന്നതിന് മുമ്പേ ഓരോ ഓരോ ഉദാഹരണം ഉപമകളും വേണ്ടുന്ന എങ്ങനെ ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതനുസരിച്ച്, അതാണ് മുന്നേയുള്ള കൽപ്പന അനുസരിച്ച് മത്സ്യമൂർത്തിയുടെ ഉയർത്തിക്കാട്ടിയ കൊമ്പിൽ, അതായത് ഇങ്ങനെ മത്സ്യന് ഇങ്ങനെ വരും, അതിൽ കൊമ്പുണ്ട്, ആ കൊമ്പ് ഭയങ്കര അത്രമാത്രം അഗാധ വലിപ്പം ഉണ്ടെങ്കിൽ ആ കൊമ്പിന് അത്രത്തോളം കടുപ്പമുണ്ട്. അതിലിങ്ങനെ ഈ തോണിയും കൂടെ ചേർത്ത് കെട്ടണമെന്നൊക്കെ നേരത്തെ കൽപ്പനയുണ്ട്. അതനുസരിച്ചാണ് അത് നമ്മളെ ഇതെല്ലാം എടുത്ത് പറയാൻ പറ്റുന്നതുകൊണ്ട് അത് ചുരുക്കി പറയുന്നെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നേരത്തെ കൂട്ടി അവിടെ പറഞ്ഞിട്ടുണ്ട്, ഭാഗവതത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൽപ്പന അനുസരിച്ച്, ഭഗവാന്റെ കൽപ്പന അനുസരിച്ച് തന്നെ മത്സ്യമൂർത്തിയുടെ ഉയർത്തിക്കാട്ടിയ കൊമ്പിൽ, അപ്പോൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ കൊമ്പ് പ്രത്യേകം എടുത്ത് പൊക്കി കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ കൊമ്പിൽ തോണിയെ ബന്ധിച്ചു. കാരണം ഈ തോണി ആ മത്സ്യത്തിൻ്റെ കൊമ്പുമായിട്ട് ചേർത്ത് കെട്ടണം. അങ്ങനെ മത്സ്യമൂർത്തിയോടൊപ്പം തോണിയും സഞ്ചരിച്ചു തുടങ്ങി. അപ്പോൾ മത്സ്യം എല്ലടോ ഈ തോണി നമ്മൾ തുഴയണ്ട, മത്സ്യമൂർത്തിയായ ഭഗവാൻ ഈ ജലത്തിലെല്ലാം എല്ലായിടവും കൊണ്ട് നടന്നോളും. വെള്ളത്തിനകത്ത് ഇങ്ങനെ നീന്തി നീന്തി മത്സ്യം ഇങ്ങനെ പോകും. ഭഗവാൻ അതിൻ്റെ കൊമ്പിലോട്ട് ചേർത്ത് ബന്ധിക്കും ഈ തോണിയായിട്ട്. അപ്പോൾ ഇത് ആ മത്സ്യമൂർത്തി എങ്ങോട്ട് പോകുന്നു അങ്ങോട്ടൊക്കെ വള്ളം മുങ്ങാതെയൊക്കെ നോക്കിക്കൊള്ളും. കാരണം മത്സ്യം മുകളിൽ കിടന്നോളുമല്ലോ. അതാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം അത്രമാത്രം ഭഗവാൻ എന്താ, ഇതൊക്കെ സത്യമായ കാര്യമാണ്. നമ്മൾ ഓർക്കണം, ചിന്തിക്കണം. അങ്ങനെയെല്ലാം ഈ അത് മാത്രമാണോ ഇത്രയും ജലത്തിൽ ഭഗവാൻ അത് എന്ന് വെച്ചാൽ എന്തുമാത്രം ജലം അശുദ്ധം കൂടാണെന്ന് ആലോചിക്കണം. ഈ ജലം മൊത്തം പ്രളയമാകുമ്പം ഈ ലോകത്തുള്ള സർവ്വ മാലിന്യങ്ങളും എല്ലാം ഈ ജലത്തിലില്ലേ? അപ്പോൾ അതുകൊണ്ടല്ലേ ഭഗവാൻ മത്സ്യമായിട്ട് തന്നെ അവതരിച്ചത്. കാരണം ഈ വെള്ളത്തിൽ കിടക്കണമെങ്കിൽ ഒരു മത്സ്യത്തിനെ കൊണ്ടേ പറ്റൂ, അല്ലാതെ ഭഗവാൻ എന്ത് ചെയ്യും? അപ്പോൾ ഇതൊക്കെ എന്തെല്ലാം രീതിയിൽ ഈശ്വരൻ അത് നമുക്കാണെങ്കിൽ തോട്ടിൽ പോലും ഇറങ്ങാൻ കാല് നമുക്ക് വിഷമമാണ്. ഇന്നത്തെ കാലത്ത് തോടൊന്നും വൃത്തിയില്ല. അപ്പോൾ ഈ പിന്നെ ലോകത്തുള്ള എല്ലാ വെള്ളവും വന്ന് അടിയുന്ന എല്ലാം ജലമാകുമ്പോൾ ആ പ്രളയം എത്രമാത്രം മാലിന്യം നിറഞ്ഞ ലവണങ്ങളെല്ലാം കൊണ്ടും അതൊക്കെ ഓർക്കുമ്പം ഞാൻ ചിന്തിക്കും, ഭഗവാനെ എത്ര നാൾ ഈ വെള്ളത്തിലിങ്ങനെ കിടന്ന്, മത്സ്യമായാലും അതൊരു ജീവനുള്ളതല്ലേ. ഭഗവാന്റെ ഒരു ശക്തിയെ അതിലുള്ളു, മത്സ്യമായിട്ട് അതിനെക്കൊണ്ട് ചെയ്യിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ല ഭഗവാൻ അതിൽ വേണമെന്നില്ലല്ലേ, അത്രയേ ഉള്ളൂ. വലുതായിട്ട് വളർന്ന് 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 വലിയൊരു മത്സ്യമാകും. പക്ഷേ ഭഗവാന്റെ ഒന്നും അത് ഒരു മത്സ്യം എങ്ങനെയുണ്ട് അത്ര തന്നെ. അതിനെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് ഈശ്വരൻ. അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലാതെ ഭഗവാൻ ഇങ്ങനെ ഈ വെള്ളത്തിലൊക്കെ അങ്ങനെ കിടക്കാൻ പറ്റുമോ? ഞാനങ്ങനെ അങ്ങ് ചിന്തിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കും സത്യം. നമുക്ക് ഇനി അടുത്ത ശ്ലോകം ഏതാ? പിന്നെ എട്ടാമത്തെ ശ്ലോകം തുടങ്ങിയതേ ഉള്ളൂ. നമുക്ക് 7 വരെയുള്ള ശ്ലോകം ഇന്നുള്ളൂ. അടുത്ത ദിവസം ഇനി 8 കാരണം ഇവിടെ ഒരു കൊച്ചു വന്ന് ഈ എന്തു പറയുന്നത് ബ്ലീച്ചിങ് പൗഡറും കൊണ്ട്, അതുകൊണ്ട് എവിടെ വരെ വായിച്ചൊന്നിനും ഓർമ്മയില്ല. അപ്പോൾ നമ്മളിപ്പോൾ 5ഉം 6ഉം 7ഉം വായിച്ചു, ഇനി 8ഉം 9ഉം 10 നമുക്ക് അടുത്ത പ്രാവശ്യം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമുക്ക് ചിന്തിക്കുക. മത്സ്യമൂർത്തിയോടൊപ്പം തോണിയും സഞ്ചരിച്ച് തുടങ്ങി. അങ്ങനെ ഈ സത്യവ്രതനും ഈ സപ്തർഷികളും, അത് 7 പേരാണ്, സപ്തം 7, 7 മഹർഷിമാരും ഈ വിത്ത് വകകളെല്ലാം അങ്ങനെ പോയെങ്കിലേ ഈ വിത്തുകളെല്ലാം നമ്മുടെ ലോകത്ത് പിന്നും പിന്നും വരത്തുള്ളൂ. അതുകൊണ്ട് അല്ല അങ്ങനെ തന്നെ അത് ബൈബിളിലും ഇങ്ങനെ കിടപ്പുണ്ട്, അതുകൊണ്ട് അതറിയാം. അങ്ങനെ എല്ലാവർക്കും അവിടെ ഇതുപോലൊരു വലിയ കപ്പൽ പോലുള്ള വലിയ തോണി എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാം കുറച്ച് നാളത് കഴിയത്തക്കമുള്ള ഒരു വലിയൊരു ഇതാണ്, ഒരു വീട് പോലുള്ളൊരു അതാണ് ബൈബിളെന്ന്. അപ്പോൾ വായിച്ചെടുത്തിട്ട് ആളായി. ഇപ്പോൾ കൊച്ചക്ഷരമാണ് വായിക്കാനും വയ്യ അത്. എല്ലാവർക്കും നമസ്കാരം മക്കളെ. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.